ആൺ, പെൺ, ഭിന്നലിംഗം, നിങ്ങൾ ഇതിൽ ഏത് ജെൻഡറുമായിക്കൊള്ളട്ടെ. ഹിന്ദു, ക്രിസ്ത്യൻ, സിഖ്, ജൈൻ, പാഴ്സി, ബുദ്ധ,
ദാസപ്പാ, ഇവൻ്റെ വർത്തമാനം കേട്ടിട്ട് എന്തെങ്കിലും ഒരു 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 മിസ്റ്റേക്ക് തോന്നുന്നുണ്ടോ? ഒരു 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 റബ്ബർ പാൽ കുടിച്ച പോലെ ഉണ്ടോ?
നിങ്ങൾ ഇതിൽ ഏത് മതക്കാരനുമായിക്കൊള്ളട്ടെ. നായർ, പണ്ഡിറ്റ്, ശർമ്മ, ഈഴവ, ജാട്ട്, പുലയ, നമ്പൂതിരി, ഇതിൽ നിങ്ങൾ ഏത് ജാതിയുമായിക്കൊള്ളട്ടെ.
സയൻറ്റിസ്റ്റാണ്, വിഖ്യാത കണ്ടുപിടുത്തം. ആ പറ പറ കേൾക്കട്ടെ.
B J P, Congress, Shiv Sena, C P I M, C P I, Trinamool Congress, B S P, S P, D M K, ഇതിൽ നിങ്ങൾ ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരനുമായിക്കൊള്ളട്ടെ. മലയാളി, ബംഗാളി, തമിഴൻ, കന്നഡികൻ, മറാത്തി, തെലുങ്കൻ, ബീഹാറി, ഇതിൽ നിങ്ങൾ ഏത് വിഭാഗവുമായിക്കൊള്ളട്ടെ. ആന്ധ്ര, ഗോവ, തെലുങ്കാന, ഒറീസ, കേരള, കർണാടക, ഹരിയാന, പഞ്ചാബ്, ഇതിൽ നിങ്ങൾ ഏത് സംസ്ഥാനക്കാരനുമായിക്കൊള്ളട്ടെ. പണക്കാരൻ, പാവപ്പെട്ടവൻ, ഇടത്തരക്കാരൻ, അതിദരിദ്രൻ, പട്ടിണി പാവം, ഇതിൽ നിങ്ങൾ ഏത് സാമ്പത്തിക സ്ഥിതി ഉള്ളവരും ആയിക്കൊള്ളട്ടെ. മുകളിൽ പറഞ്ഞ ഈ കാര്യങ്ങളുടെ പേരിൽ നിങ്ങൾ എത്ര വേർതിരിഞ്ഞു നിന്നാലും, വിഭാഗീയത വിചാരിച്ചാലും അടികൂടിയാലും, അവർ വന്ന് നെറ്റിക്ക് തോക്ക് ചൂണ്ടി ചോദിക്കുന്നത് നിങ്ങളുടെ മതം ഏതെന്ന് മാത്രമാണ്. പറയാൻ മടിച്ചാൽ I D card ചോദിക്കും, ഉണ്ടെങ്കിൽ അത് പരിശോധിക്കും, അതില്ലെങ്കിൽ നിങ്ങളുടെ അടിവസ്ത്രം അടിച്ചു പരിശോധിക്കും. അവർ
ആ മനസ്സിലായി മനസ്സിലായി, ബാക്കി കൂടെ പറ.
അവരോട് ചേർന്ന ആളാണെങ്കിൽ ജീവിതം ബാക്കി കിട്ടും, അല്ലെങ്കിൽ നിങ്ങൾ ആരുമാവട്ടെ, മുകളിൽ പറഞ്ഞ വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട ആരുമാവട്ടെ, കൊല്ലപ്പെടും.
താൻ മുകളിൽ പറയാത്ത ഒരാളിവിടെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. സയൻറ്റിസ്റ്റാണ്, വിഖ്യാത കണ്ടുപിടുത്തം. ജാതി നോക്കിയിട്ടാണോ മതം നോക്കിയിട്ടാണോ ഒരാ ഒരുത്തനെ ഒരാളെ കൊല്ലുന്നത്? ഏ അങ്ങനെയാണെങ്കിൽ ഗോഡ്സെ ഗാന്ധിജിയെ കൊന്നത് മതം നോക്കിയിട്ടാണോ? ഗോഡ്സെയും ഗാന്ധിയും എന്തായിരുന്നു മതം? ശരി, അത് പോട്ടെ. ദാ ഇത് നോക്കൂ, ഇയാൾ കൊന്നത്, ഇയാളെ സഹപ്രവർത്തനം ഇയാൾ കൊന്നത് ജാതി നോക്കിയിട്ടാണോ? ആണോ? അത് പോട്ടെ. ഇത് നോക്കൂ, ഇയാൾ കൊന്നത് മതം നോക്കിയിട്ടാണോ? ഇയാളും സ്വന്തം സഹപ്രവർത്തകനെ കൊന്നത് മതം നോക്കിയിട്ടാണോ? പാവപ്പെട്ട നിരപരാധികളെ കൊല്ലുന്നവരെ തൂക്കിക്കൊല്ലണം എന്ന് തന്നെയാണ് എൻ്റെ നിലപാട്. പക്ഷേ അത് എല്ലാവർക്കും ആ നീതി വേണം. കുംഭമേളയിൽ പങ്കെടുക്കാൻ പോയ ആയിരം പേരെ കാണാനില്ല. താൻ പ്രതികരിച്ചോ? എവിടെ പോയി അവർ? അവർക്കില്ലേ ഉറ്റവരില്ലേ? അവർക്ക് വേണ്ടപ്പെട്ടവരില്ലേ? അവരെ കാത്തിരിക്കുന്ന കുടുംബമില്ലേ ഇവിടെ? അതുകൊണ്ട് താനെന്താ അതുകൊണ്ട് പ്രതികരിച്ചില്ല? ഇരുപത്തിയാറ് പേര് മരിച്ചതിനെപ്പറ്റി താൻ ഇത്ര രോഷം കൊള്ളുന്ന തനിക്ക് എന്തുകൊണ്ട് ആയിരം പേരെ കുറിച്ച് താൻ അന്വേഷിച്ചില്ല? അതും കൂടി താൻ നോക്കണം. നിരപരാധികളെ കൊന്ന ആരെയും വെറുതെ വിടരുത്. ഈ കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഈ സംഭവം, ഈ നരഹത്യക്ക് പിന്നിൽ ആരാണെന്നുള്ളവരെ കണ്ടുപിടിച്ച് അവരെ പബ്ലിക്കായിട്ട് വെടിവെച്ച് കൊല്ലണം എന്നുള്ള നിലപാട് മാത്രമാണ് എൻ്റേത്. പക്ഷേ നിന്നെപ്പോലെയുള്ള കുട്ടിച്ചാത്തന്മാർ ഇതിനെ മുതലെടുക്കാൻ നടക്കരുത്. ഇതിനൊരു മുസ്ലിം വൈരാഗ്യമാക്കി മാറ്റരുത്. നല്ലവരായ ഹൈന്ദവരും മുസൽമാന്മാരും മതേതരത്വം ഉൾക്കൊണ്ട് ജീവിക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. അതിൽ നിന്നെ പോലത്തെ വിഷങ്ങൾ പാടില്ല.